അപ്പോൾ നമ്മുടെ ഏജനറ്റും എമി ഗോൾഡും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം യാത്ര ഇപ്പോൾ വന്നെത്തിയിരിക്കുന്ന ടൗൺ ചുഴലി ടൗണിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മക്കളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവരെ പരിചയപ്പെടാം. നമ്മളെ പേര്?
ആൻമരിയ.
ആൻമരിയ. എവിടെ പഠിക്കുന്നത്?
ഇവിടെ തന്നെ.
എത്ര ക്ലാസ്സിൽ?
Plus one.
Plus one. മോളെ പേര്?
Nihitha. Nihitha.
Nikitha, plus one.
മേഘന.
മേഘന.
അഭിനന്ദ.
അഭിനന്ദ.
അനാമയി. നിവേദ്യ.
നിവേദ്യ. അപ്പോൾ ഇത് നമ്മുടെ AJ NET AJ NET ചാനലിലെ എമി ഗോൾഡും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെല്ലാണ്. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ നിങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതിയാണ് ഇരുപത്തി എട്ടാം തീയതിയാണ് നമ്മുടെ എമി ഗോൾഡിന്റെ ഉദ്ഘാടനം. ശ്രീകണ്ഠാപുരം ടൗണിൽ പുതിയ ഷോറൂം ഉദ്ഘാടനമുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ് ഒക്കെ ഉണ്ട്, മോതിരമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തെട്ടാം തീയതി വരും അല്ലേ? ക്രിസ്മസ് ഒക്കെ എങ്ങനെ അടിച്ചു പൊളിക്കും.
നല്ല
ഏഹ് അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു പാട്ട്, നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന് വേണ്ടി നല്ലൊരു പാട്ട് ആരാ പാടുക?
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ നിൻ ഈറൻ മുടി ചേരുന്നിതൻ മേലാകവേ. Thank you.
Okay, നല്ല ഗംഭീരമായിട്ട് പാടി. മോള് സംഗീതമൊക്കെ പഠിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, പാട്ട് പാടല്ലേ.
പാട്ട് പാടുന്നു. കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
ഏഹ് ഇരിക്കൂർ സബ് ജില്ല അല്ലേ?
ആ.
ഏതാ ഐറ്റത്തിന് പാടുന്നത്?
കവിത.
കവിത. എങ്ങനെ പ്രൈസൊക്കെ?
ആ, എ ഗ്രേഡ് കിട്ടി.
എ ഗ്രേഡ് ഉണ്ട്. ഓക്കെ, അപ്പൊ വേറെ ആരോ ഒരാളും കൂടി ആരാ ഇതിനകത്ത് പാടുന്ന ആരുള്ള? സത്യം പറ. ഏ
വേറെ പാടില്ല.
എല്ലാരും ഒന്നിച്ച് ഒരു ഗ്യാങ് ആയിട്ട് ടീമായിട്ട്. ഏ
മതി.
നല്ല നല്ല ടീമായി.
എനിക്കറിയാ. ഇല്ല, കുറച്ച് കുറച്ച്.
എന്താണ് ഏത് തുടക്കം?
One two three.
വിജന
വിജനതീരമേ നിലലിയും ഏകാന്ത ഭാവനയിൽ ഒരു സഞ്ചാരി നാം, സ്വപ്ന സഞ്ചാരി നാം.
നീ
നിന്റെ ശിഥിലമാം ഓർമ്മകളിൽ പൂക്കപടലം, ഏകാന്തമാം ചിന്തകളിൽ കടങ്കഥകൾ, ഉന്മാദമുളവാക്കും സഞ്ചാരങ്ങൾ, അതിൽ ഉപമയെ ഉപമിക്കാൻ ഉപവാസങ്ങൾ അറിയില്ല, ഓ പണ്ടേ അറിയില്ല.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ പാട്ട് പാടിയ മോക്ക് പ- അങ്ങോട്ടോ.
ആ, അങ്ങനെ നിങ്ങൾ അങ്ങനെ തന്നെ.
പാട്ട് പാടി ഏ, തന്ന mock Emi gold and diamonds നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം മേടിച്ചോ. സന്തോഷം.
സന്തോഷം.
ഏ അപ്പോ ഇരുപത്തി എട്ടാം തീയതി എമി ഗോൾഡിൽ വരും.
ആ.
ഏ.